മകരവിളക്കിനൊരുങ്ങി ശബരിമല. രണ്ട് ലക്ഷത്തോളം ഭക്തരെയാണ് പ്രതീക്ഷിക്കുന്നത്. മുന്നൊരുക്കങ്ങൾ പൂർത്തിയായതായി ദേവസ്വം ബോർഡ് അറിയിച്ചു. ഡി ബിനോയ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ശബരിമല സന്നിധാനത്ത് മകരവിളക്ക് ദർശനത്തിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട തിരുവാഭരണ ഘോഷയാത്ര ളാഹ സത്രത്തിൽ എത്തിച്ചേരും. ഇന്ന് അവിടെയാണ് വിശ്രമം. നാളെ വെളുപ്പിനാണ് അവിടെ നിന്ന് ശബരിമല സന്നിധാനത്തേക്ക് പുറപ്പെടുക. പൂർണ്ണമായും പരമ്പരാഗത കാനനപാതയിലൂടെയാണ് ഈ തിരുവാഭരണ സംഘം സഞ്ചരിക്കുന്നത്. പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്നും ശബരിമല സന്നിധാനം വരെ എൺപത്തി അഞ്ച് കിലോമീറ്ററോളം ദൂരം കൃത്യമായും കാനനപാതയിലൂടെ സഞ്ചരിച്ചാണ് സംഘം ശബരിമല സന്നിധാനത്തേക്ക് എത്തിച്ചേരുക. ഉച്ചയോടുകൂടി നാളെ വലിയാനവട്ടത്ത് എത്തിച്ചേരും. വലിയാനവട്ടത്ത് വച്ച് വലിയ തരത്തിലുള്ള സ്വീകരണമാണ് ദേവസ്വം ബോർഡും അയ്യപ്പ ഭക്തരും നൽകുന്നത്. അവിടെ വിശ്രമിച്ചതിന് ശേഷം വീണ്ടും വനത്തിലൂടെ യാത്ര ചെയ്ത് ശരംകുത്തിയിലെത്തും. ശരംകുത്തിയിൽ വെച്ചാണ് ആചാരപരമായ വരവേൽപ്പ് നൽകുക. അവിടെ വെച്ച് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി തിരുവാഭരണ വാഹക സംഘത്തെയും തിരുവാഭരണ പേടകങ്ങളെയും സ്വീകരിച്ച് ശബരിമല സന്നിധാനത്തേക്ക് കൊണ്ടുവരും. ഒന്നാം പേടകം പതിനെട്ടാം പടി കയറി മുകളിലേക്ക് എത്തുമ്പോഴേക്കും ദേവസ്വം മന്ത്രിയും പ്രസിഡന്റും അടങ്ങുന്ന സംഘം സ്വീകരിച്ച് അതിന് തൊട്ട് പിന്നാലെ ശ്രീകോവിലിന് മുന്നിലെത്തുന്ന പേടകം തന്ത്രി സ്വീകരിച്ച് ആഭരണങ്ങൾ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തിയതിനു ശേഷം ദീപാരാധന നടക്കും. ദീപാരാധനയ്ക്ക് അവസാനമായിട്ടാണ് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി ദർശനം നടക്കുക. അതേസമയം തീർത്ഥാടകരുടെ എണ്ണം കൂടിയ സാഹചര്യത്തിൽ മകരവിളക്ക് കാണുന്നതിന് വേണ്ടി വിവിധ സ്ഥലങ്ങളിലായി തീർത്ഥാടകർ പർണശാലകൾ കെട്ടി കാത്തിരിക്കുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ മാത്രമേ തീർത്ഥാടകരെ ശബരിമല സന്നിധാനത്തേക്ക് കയറ്റിവിടുകയുള്ളൂ. അതിനുശേഷം മറ്റന്നാൾ രാവിലെ ഏഴ് മണി വരെ തീർത്ഥാടകരെ കയറ്റിവിടില്ല. അത്തരത്തിലൊരു ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത് മകരവിളക്ക് ദർശനം കഴിഞ്ഞ് തീർത്ഥാടകർ ഇറങ്ങിപ്പോകുന്നതിന് വേണ്ടിയും അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടിയുമാണ്. ഒപ്പം മകരവിളക്ക് ദിവസം രാവിലെ പത്ത് മണി മുതൽ നിലയ്ക്കൽ നിന്ന് പമ്പയിലേക്ക് വാഹനങ്ങൾക്ക് നിയന്ത്രണമുണ്ട്. അതേസമയം മകരവിളക്ക് ദർശനം കഴിഞ്ഞാൽ തീർത്ഥാടകർക്ക് മടങ്ങിപ്പോകുന്നതിന് വേണ്ടി എണ്ണൂറിലധികം K S R T C ബസ്സുകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ തിരുവാഭരണ ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നവർ, മകരജ്യോതി ദർശനം കഴിഞ്ഞ ശേഷം തിരുവാഭരണ ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നവരിൽ പരമാവധി തിക്കും തിരക്കും ഉണ്ടാക്കരുതെന്നും അടുത്ത ദിവസങ്ങളിലൊക്കെ തിരുവാഭരണ ദർശനം കാണുന്നതിന് വേണ്ടി മാറ്റിവെക്കണമെന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ ദേവസ്വം ബോർഡ് നൽകിയിട്ടുണ്ട്. വലിയ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് എല്ലായിടത്തും ഒരുക്കിയിരിക്കുന്നത്. ഇത് ശബരിമല സന്നിധാനത്ത് മാത്രമല്ല, മകരവിളക്ക് ദൃശ്യമാകുന്ന പുല്ലുമേട്, ഒപ്പം പമ്പ, അതുകൂടാതെ നിലയ്ക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ വലിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ സെക്ടറുകളായി തിരിച്ചാണ് പോലീസുകാരെ സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും കോട്ടയം, ഇടുക്കി ജില്ലകളിലൊക്കെ തന്നെ വലിയ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്.